എന്നൊക്കെ പറഞ്ഞ എജ്ജാതെ ആടി. രോഹിത് എന്തായാലും സ്റ്റാർക്കിന്റെ സിൽവർ അടിച്ചിളക്കിയെന്ന് പറയുന്നതായിരിക്കും ശരി. വിരാട് കോഹ്ലി മൊത്തത്തിൽ നിരാശപ്പെടുത്തി. നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് എട്ട് സിക്സും ഏഴ് ഫോറും സഹിതം തൊണ്ണൂറ്റി രണ്ട് റൺസാണ് രോഹിത് അണ്ണ അടിച്ചെടുത്തത്. കോഹ്ലിക്ക് ഡക്കായിരുന്നു ഇന്ന് ഔട്ട്പുട്ട്. പന്ത് പതിനാല് പന്തിൽ നിന്ന് പതിനഞ്ച് എടുത്തു. സൂര്യകുമാർ യാദവ് പതിനാറ് പന്തിൽ നിന്ന് മുപ്പത്തൊന്ന് എടുത്തു. ശിവം ദുബെ നിന്ന് തുഴഞ്ഞ് ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് എടുത്തു. ഹാർദിക് പാണ്ഡ്യ അടിച്ച് കയറ്റി ഈ പതിനേഴ് പന്തിൽ നിന്ന് ഇരുപത്തേഴ് എടുത്തു. രവീന്ദ്ര ജഡേജ ഒമ്പത് റൺസായിട്ട് നോട്ടൗട്ടായി നിന്നു. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇന്ത്യ ഒരു കൂറ്റൻ സ്കോർ തന്നെ ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ, കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയഞ്ച് റൺസാണ് എടുത്തത്. സ്റ്റാർക്കിനെ വെച്ച് ഓരോ ഓവറിൽ നാല് സിക്സ് രോഹിത് ആടാ പാടലം തൂക്കിക്കളഞ്ഞു. നാല് ഓവറിൽ നാൽപ്പത്തഞ്ച് റൺസാണ് സ്റ്റാർക്ക് വഴങ്ങിയത്. പക്ഷെ അവസാനം ഒരു കിടിലൻ യോർക്കറിലൂടെ രോഹിത്തിന്റെ വിക്കറ്റ് സ്റ്റാർക്കിന് എടുക്കാൻ പറ്റി. ഹേസൽവുഡ് കിടിലൻ ബോളിംഗ് ആയിരുന്നു. നാല് ഓവറിൽ പതിനാല് റൺസ് മാത്രമേ ഹേസൽവുഡ് കൺസീഡ് ചെയ്തുള്ളൂ. കുമ്മിൻസ് നാല് ഓവറിൽ നാൽപ്പത്തെട്ട് റൺസ് കൺസീഡ് ചെയ്തു. സാമ്പ നാല് ഓവറിൽ നാൽപ്പത്തൊന്ന് റൺസ് കൺസീഡ് ചെയ്തു. സ്റ്റോണീസ് നാല് ഓവറിൽ അമ്പത്താറ് റൺസ് കൺസീഡ് ചെയ്തു. എല്ലാ എണ്ണവും രോഹിത്തിന്റെ അടി കൊണ്ട് അച്ചാറായി എന്ന് പറയുന്നതായിരിക്കും ശരി. ഇന്നിങ്സ് ബ്രേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ ജയിക്കും ഈ ഒരു മത്സരത്തിൽ, വേറെ നോക്കാനൊന്നുമില്ല അതിനകത്ത്.